എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും നന്നാവാൻ ആഗ്രഹിക്കുകയാണ്. പക്ഷെ നന്നാവാൻ എന്ത് വേണമെന്ന് നമുക്ക് നിശ്ചയമില്ല. ഒരുപക്ഷെ നിശ്ചയമുണ്ടെങ്കിൽ തന്നെയും നന്നാവാൻ പറ്റുന്ന സാഹചര്യം ഉണ്ടാകണമെന്നും ഇല്ല. പക്ഷേ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചാൽ നന്നാവുക എന്നത് പോട്ടെ, വഷളാവാതിരിക്കാം എന്നെങ്കിലും നമുക്ക് ചിന്തിക്കാം. വഷളാവാതിരുന്നാൽ നന്നാവുകയും ചെയ്യും. വളരെ സിമ്പിളാണ്. ഞാനിത് പറയാൻ കാരണം ഇപ്പോഴത്തെ കുട്ടികളുടെ ദേഷ്യം, കുട്ടികളുടേത് മാത്രം പറയരുത്, വലിയവരുടെയും ദേഷ്യം. എല്ലാവർക്കും ക്ഷമ എന്ന് പറയുന്നൊരു സാധനം ഇല്ല. എല്ലാവർക്കും എന്ന് പറയരുത്, അധികം ആളുകൾക്ക് ഇല്ല. അതിനുള്ള കാരണങ്ങൾ കാലം തന്നെയാണ്. കാലം വേഗം പോയിക്കൊണ്ടേയിരിക്കുന്ന കാലത്തിനൊരു ക്ഷമയില്ല എന്നതൊക്കെയാണ് നമ്മൾ ചിന്തിക്കുന്നത്. കാലം കുറേ വർഷം മുമ്പ് പോയ അതേപോലെ തന്നെ ഇപ്പോഴും പോകുന്നു, വ്യത്യാസമൊന്നുമില്ല, വേഗത്തിൽ പോകുന്നുണ്ട്, കാലമില്ല. പക്ഷേ നമ്മൾക്ക് ക്ഷമയില്ലാത്തത് കൊണ്ടാണ് കാലം വേഗത്തിൽ പോകുന്നത് എന്ന് ചിന്തിക്കും. ഞാൻ പറഞ്ഞു വരുന്നത്, വഷളാവാൻ എളുപ്പമാണ്, ഇഷ്ടംപോലെ നമ്മുടെ മുമ്പിൽ സാഹചര്യമുണ്ട്. പക്ഷേ നന്നാവാൻ എളുപ്പമല്ല. എത്ര സാഹചര്യങ്ങൾ ഉണ്ടായാൽ പോലും നന്നാവാൻ എളുപ്പവുമില്ല. അപ്പോൾ എന്തുകൊണ്ടാണ് നന്നാവാൻ പറ്റാത്തത് എന്നുള്ളത് നമ്മൾ പറയുമ്പോൾ പൊതുവെ പറയും കലികാലമാണത്. ഈ കലികാലം എന്ന് പറയുന്നത് എന്താണ്? വഷളാവാനുള്ള സാഹചര്യങ്ങളൊക്കെ നിറയെയാണ്. നന്നാവുന്നതിലും വഷളാവാൻ സാഹചര്യങ്ങളുണ്ട്. ഉദാഹരണത്തിന് ഒരാൾ വിചാരിക്കുക സത്യസന്ധമായി ജോലി ചെയ്യാമെന്ന് വിചാരിക്കുക. അപ്പം അയാളെ കൈക്കൂലി കൊടുത്തിട്ട് പ്രലോഭിപ്പിക്കാൻ ആളുണ്ടാവും. അത് ഒരു പ്രതീക്ഷയും ഇല്ലാത്ത തരത്തിലുള്ള പ്രലോഭനങ്ങൾ വന്നാൽ എന്ത് ചെയ്യും? അതിൽ വീണു. അപ്പോൾ വഷളാവാൻ എളുപ്പമാണ് എന്നുള്ളത് കുറേ കാരണങ്ങൾ കൊണ്ടുണ്ട്. ഇനി നമ്മളല്ലെങ്കിൽ നമ്മളുടെ സറൗണ്ടിങ്സിലുള്ള ആളുകൾക്ക് നമ്മളെ വഷളാക്കാൻ വേണ്ടിയിട്ട് എളുപ്പമാണ്. ഇനിയിപ്പം നമ്മൾ വഷളാകുന്ന കാര്യത്തിൽ നമ്മുടെ സറൗണ്ടിങ്സിലുള്ള ചുറ്റുവട്ടത്തിലുള്ള ആളുകളെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമൊന്നുമില്ല. കാരണം നമ്മൾ നിന്ന് കൊടുത്താലേ നമ്മൾ വഷളാവുള്ളൂ എന്നുള്ളൊരു സത്യം ഉണ്ട് അതിൻ്റെ പിന്നിൽ. പറയാൻ കാരണം ചിലർ വിചാരിക്കും നമ്മൾ മനഃപൂർവ്വമല്ല യാദൃശ്ചികമായിട്ടാണ്. ചിലർക്ക് യാദൃശ്ചികമായിട്ടും പെട്ടുപോകാറുണ്ട്.
അതിനൊരു കാരണം നമ്മൾ അനാവശ്യ ഘട്ടങ്ങളിൽ പ്രതികരിക്കുന്നത് കൊണ്ടാണ്. ഇപ്പോൾ ഈ അനാവശ്യ ഘട്ടം എന്ന് നമ്മളെങ്ങനെ തീരുമാനിക്കും? നമ്മൾ ഒരു ബസ്സിൽ പോവാണ്. ബസ്സിൽ പോകുന്നത് സമയത്ത് എന്തോ അവിടെ ചെറിയ പെട്ടെന്ന് ബസ് ബ്രേക്ക് ചെയ്തിട്ട് നിർത്തി, എന്തോ ആൾക്കാർ കൂട്ടം വേഗം എഴുന്നേറ്റ്, എല്ലാവരും എഴുന്നേറ്റ്. ഞാൻ കുറച്ച് ദിവസം മുമ്പ് നടന്നൊരു തമാശ പറയും. ഒരാൾ പിന്നെ ഒരു ബസ്സിന് വേറൊരു ലോറി കൊണ്ടുവന്ന് ഉരഞ്ഞു. ഉരഞ്ഞപ്പോൾ ബസ് ഡ്രൈവർ താഴെ ഇറങ്ങി, പിന്നെ അവരെ ചില യാത്രക്കാരും ചാടി ഇറങ്ങി, ചില യാത്രക്കാർ ഇറങ്ങിയൊന്നുമില്ല, അവരിങ്ങനെ അകത്തിരുന്ന് തന്നെ നോക്കും. അങ്ങനെയുള്ള ക്ഷമയുള്ള ആളുകളുണ്ട് കേട്ടോ നമ്മുടെ നാട്ടിൽ. അപ്പോൾ ഈ ആളുകളൊക്കെ ഇറങ്ങി. അതിൻ്റെ കൂട്ടത്തിൽ ഒരാൾ, ഒരു യാത്രക്കാരൻ, ഞാനൊന്ന് ചോദിച്ചിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് പോകുന്നത് കണ്ടു. ഡ്രൈവറും ഡ്രൈവറും തമ്മിൽ ചില കാര്യങ്ങളൊക്കെ വർത്താനം പറഞ്ഞ് അങ്ങനെ ഇത് നടത്തിട്ട് ഇദ്ദേഹം പോയിട്ട് ചോദിക്കാനൊന്നുമില്ല, ഒരൊറ്റടിയാണ് ആരുടെ മുഖത്ത്, ലോറി ഡ്രൈവറുടെ മുഖത്ത് ബസ്സിലെ യാത്രക്കാരൻ കയറി അടിച്ചു. ഈ യാത്രക്കാരന് ഈ പറഞ്ഞ പോലെ ലോറി ഡ്രൈവറെ കയറി അടിക്കേണ്ട കാര്യമൊന്നും ഇല്ല, സത്യത്തിൽ അധികാരവും ഇല്ല കേട്ടോ. അങ്ങനെ നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ അങ്ങനെയാണ് പറയേണ്ടത്. ആർക്കും ആരെ അടിക്കാൻ അധികാരമൊന്നുമില്ല. അടി കൊടുത്തു. പിന്നെ തർക്കം ഒന്നും കൂടി രൂക്ഷമായി. രൂക്ഷമായിട്ട് പോലീസ് വന്നു. പോലീസ് വന്നിട്ട് ഈ ബസ്സിന്ന് ബസ് യാത്രക്കാരനുണ്ടല്ലോ, ആ യാത്രക്കാരനെ മാത്രം പിടിച്ചുകൊണ്ടുപോയി. ഞാൻ പറഞ്ഞതിൻ്റെ ചുരുക്കം മനസ്സിലായില്ലേ? ഒരഞ്ഞ ലോറി ഡ്രൈവറോ ബസ് ഡ്രൈവറോ കണ്ടക്ടറോ ഇവർക്കൊന്നും ഇഷ്യൂസ് ഇല്ല. സത്യത്തിൽ അവരൊക്കെ പ്രശ്നം പരിഹരിച്ച് പോവാണ്. ഈ യാത്രക്കാരൻ കയറിയിട്ട് ബസ് ഡ്രൈവറെ അടിച്ചത് കൊണ്ട് അയാൾ പെട്ടു. കേസ് എന്തുമാവട്ടെ എങ്ങനെയുമാകട്ടെ, നമ്മളതിൻ്റെ പിന്നാലെയല്ല പോകുന്നത്. അയാൾ എന്തിനാ ലോറി ഡ്രൈവറെ അടിച്ചത് എന്നൊരു ചോദ്യം അവിടെയുണ്ട്. അടിക്കാതിരിക്കാൻ അയാൾക്ക് പറ്റിയിട്ടില്ല എന്നുള്ളതാണ്. ഇങ്ങനെയുള്ള ചില ആളുകളുണ്ട് ചെറുപ്പത്തിൽ നമ്മുടെ കുട്ടികൾ ഇങ്ങനെ പ്രതികരിക്കുന്നൊരു സമ്പ്രദായം നമ്മൾ അല്പമെങ്കിലും ഒന്ന് നിയന്ത്രിക്കാൻ പഠിപ്പിക്കുന്നത് നല്ലതാണ്. കാരണം എല്ലാ കാര്യങ്ങളിലും നമ്മളങ്ങനെ ഇറങ്ങി പുറപ്പെടരുത്. എല്ലാ കാര്യങ്ങളും ഇപ്പോൾ ചോദിച്ച് ശരിയാക്കാം, ഇപ്പോൾ ചോദിച്ച് ശരിയാക്കാം, അങ്ങ് ചോദിക്കാനുള്ള അധികാരം നമുക്കുണ്ടോ? ഈ നമ്മളെ പൊതുവെ മലയാളികളെ പറ്റിയിട്ട് നമ്മൾ പറയും, കേരളത്തിലെ ആളുകൾക്ക് പൊതുവെ മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇടപെടുന്ന ശീലം കുറച്ച് കൂടുതലാണോ എന്ന് എനിക്ക് തോന്നിപ്പോകാറുണ്ട്. ഒരുപക്ഷെ മലയാളികളെ കൂടുതൽ അറിയുന്നതുകൊണ്ടാവാം, മറ്റുള്ള നാട്ടിലതുണ്ടോ എന്ന് എനിക്കറിയില്ല.
മറ്റുള്ളവരുടെ കാര്യത്തിൽ അതീവ ജാഗ്രത, സ്വന്തം കാര്യത്തിലില്ലാത്ത ജാഗ്രത മറ്റുള്ളവരുടെ കാര്യത്തിലുണ്ട്. എന്നാൽ അർഹമായിട്ടുള്ള പല കാര്യങ്ങൾക്കും ഈ ജാഗ്രത ഇല്ലാതെ പറയാൻ കാരണം, പണ്ട് കാലത്ത് ഞാനൊക്കെ ചെറുപ്പത്തിൽ ഞാനൊക്കെ ചെറുപ്പത്തിൽ നിന്ന് എനിക്കിപ്പോൾ ഒരു അമ്പത് വയസ്സ് കഴിയും. എൻ്റെ ചെറുപ്പകാലത്ത് നമ്മൾക്ക് തെറ്റ് ചെയ്യാനുള്ള സാഹചര്യം ഇല്ലായിരുന്നു എന്ന് വേണം പറയാൻ. എന്താ കാരണം എന്നറിയോ? നമ്മൾ എന്തെങ്കിലും തെറ്റ് ചെയ്യുന്ന സമയത്ത് ആരെങ്കിലും കാണുന്നുണ്ടോ? ഈ കാണുന്ന ആൾ പറയാണ്, മോനെ അങ്ങനെ ചെയ്യരുത് എന്ന് പറയാണ്. ഈ മോനെ അങ്ങനെ ചെയ്യരുത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ തെറ്റ് ചെയ്യില്ല. എന്താ കാരണം അറിയാം? ഇവർക്ക് എൻ്റെ അച്ഛനെ അറിയാം, അമ്മയെ അറിയാം. അപ്പം അവർ അച്ഛനോടോ അമ്മയോടോ ഇക്കാര്യം പറയും. അച്ഛനും അമ്മയും അറിഞ്ഞു കഴിഞ്ഞാൽ അത് വലിയ മോശമാണ്, ശിക്ഷിക്കുമെന്നുള്ള പേടിയേക്കാളേറെ എൻ്റെ അച്ഛനും അമ്മയും അറിഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് സങ്കടം വരുമെന്നും അല്ലെങ്കിൽ ഇനി ശിക്ഷിക്കുമെന്ന് അടി കിട്ടുമെന്നൊക്കെ ഭയന്നിട്ടായിരിക്കാം. പക്ഷേ അന്ന് നമ്മുടെ വീട്ടിൽ പണിയെടുക്കുന്ന ആളായിക്കോട്ടെ, ജോലിക്ക് വന്ന ആളുകളൊക്കെ ഉണ്ടാവും, അവരൊക്കെ അവരുടെ മുമ്പിലൊന്നും നമ്മൾ തെറ്റിയില്ല. കൂടാതെ അന്ന് നമ്മുടെ ബന്ധങ്ങൾ വളരെ കൂടുതലാണ്. ബന്ധങ്ങൾ എന്ന് പറയുന്നത് എല്ലാവരും പരിചയക്കാരാണ്. ഒരാൾ വരുന്നുണ്ടെങ്കിൽ അകന്ന ബന്ധത്തിൽപ്പെട്ട ആളാണെങ്കിലും വലിയച്ഛ, അമ്മാവാ, ഇളയച്ച എന്നൊക്കെ വിളിച്ചിട്ടായിരിക്കും നമ്മൾ സംസാരിക്കുന്നത്. അകന്ന ബന്ധമായിരിക്കാം, അടുത്ത ബന്ധമൊന്നും ആയിരിക്കണമെന്നില്ല. എന്നാലും ബന്ധത്തെ ബന്ധമായിട്ട് നമ്മൾ കാണുന്നത് കൊണ്ട് ഏതകന്ന ബന്ധത്തിൽ പെട്ടൊരമ്മാവനായാലും അകന്ന ബന്ധത്തിൽപ്പെട്ട വല്യച്ഛനായാലും ഇളയച്ഛനായാലും അവർ വരുമ്പോൾ നമ്മൾ പേടിച്ചിട്ട് ഒന്ന് പേടിച്ചിട്ട് ഒന്ന് ഒതുങ്ങും, ബഹുമാനത്തോടു കൂടിയിട്ട് ഭയത്തോടു കൂടിയിട്ട് ഒന്ന് ഒതുങ്ങും, തെറ്റ് ചെയ്യില്ല. അപ്പം ഇങ്ങനെ നമ്മുടെ ചുറ്റുവട്ടത്തിൽ എപ്പോഴും നമ്മളെ ശ്രദ്ധിക്കാൻ ആളുണ്ടായിരുന്നു എന്ന് മാത്രമല്ല, ആ ആളുകൾ നമ്മളെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തെറ്റ് ചെയ്യില്ല. അവർ അങ്ങനെ ചെയ്യരുതെന്ന് പറഞ്ഞാൽ ചെയ്യില്ല. അവർക്ക് ശിക്ഷിക്കാൻ അധികാരമുണ്ടായിട്ട് അവർ ശിക്ഷിക്കുകയും ചെയ്യില്ല. പക്ഷെ താക്കീത് ചെയ്യും നമ്മളെ. വീട്ടിലെ ജോലിക്കാരും താക്കീത് ചെയ്യും. വീട്ടിലെ ജോലിക്കാർക്ക് ഇക്കാര്യത്തിൽ അധികാരമുണ്ട്. നമ്മൾ കുട്ടികളെ സംബന്ധിച്ചിട്ട് അധികാരം ഉണ്ടായിരുന്നു ഒരു കാലഘട്ടത്തിൽ. അപ്പോൾ ഇങ്ങനെയുള്ള കുറേ കാരണങ്ങളെ കൊണ്ട് നമ്മൾക്ക് പിന്നെ തെറ്റ് ചെയ്യാനുള്ള സാഹചര്യങ്ങളെ പൂർണ്ണമായിട്ട് ഇല്ലാതായിട്ട് അതുകൊണ്ട് നന്നാവാനുള്ള സാഹചര്യങ്ങളുമുണ്ട്. ഇന്ന് തെറ്റ് ചെയ്യാനുള്ള സാഹചര്യത്തെ പറ്റിയിട്ട് ചില കാര്യങ്ങൾ ഞാൻ പറയാം.
നമ്മുടെ മക്കളെ പറ്റിയിട്ട് ഒരാൾ വന്നിട്ട് പറഞ്ഞു, നിങ്ങളെ മക മകൻ ചെയ്തത് ശരിയല്ല. ഉടനെ ചോദിക്കുന്നത്, നിൻ്റെ മോനൊക്കെ ഇപ്പോൾ ചെയ്യുന്നത് ശരിയാണോ? എൻ്റെ മോൻ്റെ കാര്യം ഞാൻ നോക്കാം, എൻ്റെ മോനെ ശാസിക്കാൻ നീ ആരാണ്? നീ നിൻ്റെ വീട്ടിലെ കാര്യം നോക്കിയാൽ മതി. ബന്ധുക്കളായാലും ജോലിക്കാരായാലും ഈ ഒരു ബന്ധം മാത്രമേ ഉള്ളൂ. ഇപ്പം നമ്മുടെ സ്വന്തം അച്ഛൻ്റെ ചേട്ടനാണ് പറയുന്നത്, പിന്നെ മകനെ ശ്രദ്ധിക്കണം, ഇവൻ്റെ നിൻ്റെ മകൻ, ആ നിങ്ങളെ മകൻ്റെ കാര്യമൊക്കെ എനിക്കറിയാം, അച്ഛൻ്റെ ചേട്ടനോട് പറയുകയാണ്. ഇത് വീട്ടിൽ പോയി പറഞ്ഞു കഴിഞ്ഞാലും എൻ്റെ മകനെ ഞാൻ നന്നാക്കിക്കോളാം, എൻ്റെ മകനെ ഉപദേശിക്കാൻ നിങ്ങളാരാണ് എന്നൊരു ചോദ്യം അവിടെ ഉണ്ടാവുന്നുണ്ട്. ആരിൽ നിന്ന്? രക്ഷിതാക്കളിൽ നിന്നുണ്ടായിട്ടുണ്ട്, ഉണ്ടാവാറുണ്ട്. കാരണം നമ്മളെ മക്കളെപ്പറ്റി നമ്മൾ ഓവർ പൊസസീവാണ്. എൻ്റെ മക്കൾ എൻ്റെ മാത്രം സ്വത്താണ് എന്ന് ചിന്തിക്കുന്നുണ്ട്. സത്യത്തിൽ നമ്മളെ മക്കൾ നമ്മുടെ മാത്രം സ്വത്തല്ല, നമ്മുടെ മക്കൾ രാജ്യത്തിൻ്റെ സ്വത്താണ്. അവർ വിവാഹം ചെയ്ത അവരുടെ സ്വത്താണ്, അവരുടെ ബന്ധുക്കളുടെ സ്വത്ത് കൂടിയാണ് അല്ലേ? നമ്മുടെ മാത്രം സ്വത്താണ് നമ്മുടെ മക്കൾ അല്ല സത്യത്തിൽ. അവരൊരു ജോലി ചെയ്യുകയാണെങ്കിൽ, ഒരു സമൂഹത്തിൽ ജീവിക്കുകയാണെങ്കിൽ സമൂഹത്തിൻ്റെ സ്വത്ത് കൂടിയാണ് നമ്മൾ അറിയേണ്ടത് തീർച്ചയായിട്ടും. അപ്പം ഇതൊക്കെയാണ് അതിൻ്റെ ഒരു ഭാഗം. മാത്രമല്ല, നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് അവിടെ ഒന്നും തെറ്റ് ചെയ്യാൻ പറ്റില്ല. എന്തുകൊണ്ട്? നമ്മുടെ എല്ലാ അധ്യാപകർക്കും നമ്മുടെ മാതാപിതാക്കളെ അറിയാം, എല്ലാ അധ്യാപകരെയും നമുക്കറിയാം വ്യക്തിപരമായിട്ട്. നമ്മൾ എന്ത് ചെറിയ തെറ്റ് ചെയ്ത് കഴിഞ്ഞാലും കൃത്യമായിട്ട് അച്ഛൻ്റെ അമ്മയുടെ അടുത്തെത്തും. അച്ഛനും അമ്മയും രണ്ട് കൊടുക്ക് മാഷേ എന്നല്ലാതെ തല്ലരുത് എന്ന് ഇന്ന് വരെ പറഞ്ഞിട്ടുണ്ടാവില്ല. അധ്യാപകരിൽ നിന്ന് തല്ല് കിട്ടിയ സാഹചര്യം വളരെ വളരെ കുറവ്, കിട്ടിയില്ല എന്നൊന്നും പറയുന്നില്ല, വളരെ കുറവാണ് സാഹചര്യം. അതിനുള്ള സാഹചര്യം ഉണ്ടാക്കിയിട്ടില്ല സത്യത്തിൽ. പറഞ്ഞു വരുന്നത്, നമുക്ക് നമ്മുടെ മക്കൾ നമ്മളെ മക്കളെ ശാസിക്കാനും നന്നാക്കാനും അധികാരമുള്ള പലരും നമ്മുടെ നാട്ടിലുണ്ട്. അവർ ആ സ്നേഹവുമുണ്ട്. അതുകൂടി ചിന്തിക്കണം. നമ്മളൊരാളെ നമ്മളെ ശാസിക്കാന്ന് വെച്ചാൽ നമ്മുടെ ജോലിക്കാർക്ക് നമ്മളോട് സ്നേഹമുണ്ട്. നമ്മൾ വീണാലും എടുത്തു വരും, ഓടി വന്നിട്ട് എടുക്കും നമ്മളെ. ചെറുപ്പത്തിലൊക്കെ അങ്ങനെയാണ്. ഞാനിപ്പോഴും ഓർക്കാറുണ്ട്, ഞാൻ ചെറുപ്പത്തിലൊക്കെ എന്നെ വളർത്തിയ എൻ്റെ ചുറ്റുവട്ടത്തിലുള്ള എൻ്റെ നാട്ടുകാർ, എൻ്റെ വീട്ടിൽ ജോലി ചെയ്ത ആളുകൾ ഇപ്പോഴും ഞാൻ സ്നേഹത്തോടെ ഓർക്കാറുണ്ട്. ബന്ധുക്കളെ മാത്രമല്ല കാര്യത്തിൽ ഓർക്കാതിരിക്കാൻ വയ്യ. ഞാൻ പലപ്പോഴും എൻ്റെ മക്കളോട് പറയാറുണ്ട് ഇക്കാര്യം. അപ്പോൾ നമ്മുടെ അധ്യാപകർക്ക് മക്കളെ പോലെ തന്നെയാണ്, ഒരു സംശയമില്ല കാര്യത്തിൽ. അധ്യാപകർക്ക് നമ്മൾ മക്കളെ പോലെ തന്നെയാണ്. അവരുടെ മക്കളുടെ കൂടെയൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ടെങ്കിലും മക്കളെയും നമ്മളെയും വേർതിരിച്ചവർ കണ്ടിട്ടില്ല.
ഒരു പൊസ ഈ പൊസസീവ്നെസ് വളരെ വളരെ പ്രശ്നമാണ് നമ്മുടെ ഇടയിൽ. തെറ്റിലേക്ക് വഴുതി വിടാനുള്ള കാരണം ഇതാണ്. ഒരു പക്ഷെ വേറൊരു തമാശ കൂടി ഞാൻ പറയട്ടെ. ഭർത്താവ് മക്കളെ ശാസിച്ചു കഴിഞ്ഞാൽ ഭാര്യക്കത് ഇഷ്ടാവില്ല. ഭാര്യ മക്കളെ ശാസിക്കുന്നത് ഭർത്താവിനും ഇഷ്ടാവില്ല. ഈ ഒരു നിലവാരത്തിലാണ് കാര്യങ്ങൾ പോകുന്നത്. പിന്നെ നമ്മുടെ മക്കളെ നമ്മളെ അച്ഛനും അമ്മയും ശാസിച്ചാലോ അതും ഇഷ്ടമാവില്ല. ഈ ചിന്താഗതിയാണ് മക്കളെ തെറ്റിലേക്ക് വഴുതി വീഴാൻ കാരണമാക്കുന്നതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായമാണ്, ഞാനിത് ആരുടെ അഭിപ്രായമായിട്ട് പറയുന്നതല്ല സത്യത്തിൽ. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ചില പ്രശ്നങ്ങൾ ഇതൊന്നുമല്ലാതെ തന്നെ വഷളാവാൻ വഴികളുണ്ട്. ഒരാൾ കടയിൽ ഉള്ളി വാങ്ങാൻ വേണ്ടി പോയതാണ്. ഒരു പയ്യൻ, കോളേജിൽ പഠിക്കുന്ന ഒരു പയ്യൻ, ഉള്ളിയോ മറ്റെന്തോ സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി പോയതാണെന്ന് വിചാരിക്കുക, പഴമോ എന്തോ ആവട്ടെ, വാങ്ങാൻ പോയി പോയതാണ്. പോയപ്പോൾ അവിടെ ആ സമയത്ത് ആൾക്കാരുടെ കൂട്ടത്തിൽ ഒരു അടിപിടി നടന്നു. അടിപിടി നടന്ന സമയത്ത് ഇവരതിലൂടെ പാസ് ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ യാദൃശ്ചികമായിട്ട് പ്രതിപട്ടികയിൽ ഇവനും വന്നു. അങ്ങനെ കുറേ കഴിഞ്ഞു. പിന്നെ ഇവനൊരു ഇത് കേസ് വന്നു. അപ്പോൾ ഒരു ജോലിയുടെ ഇതുണ്ടായിരുന്നു, അത് കാരണം അത് ഒഴിവായി. ആ ജോലി പോയി അവൻ്റെ. അങ്ങനെ നാട്ടിൽ നിൽക്കാൻ നിവൃത്തിയില്ലാത്ത സങ്കടം കൊണ്ട് അവനെ വിദേശത്ത് പറഞ്ഞയച്ചു. വിദേശത്ത് പോയിട്ട് എന്ത് പറ്റിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് ദിവസം വിസ ഡേറ്റ് ഓവറായിട്ട് പിന്നെ അവന് പുതുക്കാൻ പറ്റാത്ത സാഹചര്യം വന്നിട്ട് പിന്നെ അവിടെ ജയിലിൽ കിടക്കേണ്ടി വന്നു. ഇങ്ങനെ കാലക്കേട് കൊണ്ട് ചിലപ്പോൾ സംഭവിക്കാറുണ്ട്. ഞാൻ പറയുന്നത് കാലക്കേട് ഉണ്ടാവാറുണ്ട്, സമയദോഷം ഉണ്ടാവാറുണ്ട്. എന്നിരുന്നാലും നമ്മൾ ക്ഷമ ശീലിക്കുന്നത് നല്ലതാണ്. ക്ഷമ, ജാഗ്രതയോട് കൂടിയിട്ടുള്ള ക്ഷമ. അതുപോലെ സമൂഹത്തിലുള്ളവർക്ക് നമ്മളെ പറ്റിയിട്ട് എല്ലാവരെ പറ്റിയിട്ടും അധികാരമുണ്ട് എന്നുള്ളത്, അവകാശമുണ്ട് എന്നുള്ളത്. മറ്റുള്ളവരുടെ കാര്യത്തിൽ വെറുതെ ഇടപെടാനല്ല അവകാശം. ഞാൻ ആദ്യം പറഞ്ഞൊരു കാര്യം, മറ്റുള്ളവരുടെ കാര്യത്തിൽ വല്ലാണ്ട് ഇടപെടുന്നൊരവസ്ഥയുണ്ട് എന്നുള്ളത്. പലരുടെയും സ്വകാര്യതയിൽ നമ്മൾ ഇടപെടും. സ്വകാര്യതയിൽ നമ്മൾ ഇടപെടരുത്. പക്ഷേ പരസ്യമായിട്ടുള്ള വിഷയത്തിൽ ഇടപെടാം. എങ്ങനെ ഇടപെടാം? അവരോട് നമ്മൾക്ക് സ്നേഹമുണ്ടെങ്കിൽ ശാസിക്കാനും അധികാരമുണ്ട്. സ്നേഹമുണ്ടെങ്കിലേ ശാസിക്കാനും അധികാരമുള്ളൂ എന്നുള്ളതാണ് ചിന്തിക്കേണ്ടത്. അപ്പോൾ നല്ലതിനെ അംഗീകരിക്കുകയും തെറ്റായതിനെ അവഗണിക്കുകയും ഒക്കെ ചെയ്യണം നമ്മൾ. അതൊക്കെയാണ് നമ്മുടെ ആവശ്യം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ തെറ്റിലേക്ക് വഴുതി വീഴാതിരിക്കാൻ ആദ്യം ശീലിക്കേണ്ട ഒരു കാര്യം ക്ഷമ തന്നെയാണ്, സംശയമില്ല കാര്യത്തിൽ. അപ്പം അത് ശീലിക്കുക. രണ്ടാമത്തെ കാര്യം, നമ്മൾക്ക് ഗ്രഹപ്പിഴ എന്ന് പറയുന്ന കാലപ്പിഴ ഉണ്ടാവാറുണ്ട്.
കാലപ്പിഴ എപ്പോഴാണ് ഉണ്ടാവുന്നത്? നമ്മൾ പിഴക്കുമ്പോഴാണ് കാലപ്പിഴയും വരുന്നത്. അല്ലാതെ കാലം പിഴക്കുമ്പോൾ നമ്മൾ പിഴക്കാറില്ല. നമ്മൾ പിഴക്കുമ്പോൾ കാലം ഓട്ടോമാറ്റിക്കായിട്ട് പിഴക്കും. നമ്മൾ പിഴക്കാ അതുകൊണ്ടാണ് പ്രാർത്ഥന, ഭക്തി, ജപം, ധ്യാനം ഒക്കെ നമ്മളെ പല ദോഷങ്ങളിൽ നിന്നും രക്ഷപ്പെടുത്തുമെന്ന് പറയുന്നത്. അപ്പം അതുകൊണ്ട് ഏതെങ്കിലും ഗ്രഹം പിഴച്ചാൽ ആ ഗ്രഹ പിഴക്കൾക്കുള്ള അതാത് ഗ്രഹങ്ങൾക്കുള്ള മന്ത്രജപം, അതാത് ഗ്രഹങ്ങൾക്കുള്ള ദേവതാഭജനം. ദേവതാഭജനത്തെപ്പറ്റി കൂടുതലൊന്നും നമ്മൾ ആലോചിക്കുകയൊന്നും വേണ്ട. സൂര്യൻ പിഴച്ചു കഴിഞ്ഞാൽ സൂര്യനെ ആരാധിച്ചാൽ മതി, ശിവനെ ആരാധിച്ചാലും മതി. ചന്ദ്രൻ പിഴച്ചു കഴിഞ്ഞാൽ ദേവിയെ ആരാധിക്കുന്നതാണ് നല്ലത്, നമ്മുടെ കുലദേവതയെ ആരാധിക്കുന്നതാണ് നല്ലത്. ചൊവ്വ പിഴച്ചു കഴിഞ്ഞാൽ സുബ്രഹ്മണ്യൻ, ചാമുണ്ഡി ഇത്യാദി ദേവതകളെ ആരാധിക്കുന്നതാണ് നല്ലത്. ബുധൻ പിഴച്ചു കഴിഞ്ഞാൽ കൃഷ്ണൻ, ശ്രീരാമൻ ഇങ്ങനെയുള്ള ദേവതകളെ ആരാധിക്കുന്നതാണ് നല്ലത്. വ്യാഴം പിഴച്ചു കഴിഞ്ഞാൽ മഹാവിഷ്ണുവിനെ ആരാധിക്കുന്നത് നല്ലതാണ്. ശുക്രൻ പിഴച്ചു കഴിഞ്ഞാൽ ഭഗവതിയെ ആരാധിക്കുന്നത് നല്ലതാണ്, ഗണപതിയെ ആരാധിക്കുന്നത് നല്ലതാണ്. ശനി പിഴച്ചു കഴിഞ്ഞാൽ ശാസ്താവിനെ ആരാധിക്കുന്നത് നല്ലതാണ്. രാഹു പിഴച്ചു കഴിഞ്ഞാൽ സർപ്പത്തെ ആരാധിക്കുന്നത് നല്ലതാണ്. കേതു പിഴച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് ഗോത്ര ആരാധനാ രീതിയിൽ ആരാധിക്കുന്ന കുലദേവതയെ തന്നെ ആരാധിക്കുന്നതും കൂടി നല്ലതാണ്. ഗോത്രാരാധന എന്ന് പറയുന്നത് ഞാൻ വെച്ചാൽ നമ്മൾ നമ്മുടെ കുലത്തെ ബ്രാഹ്മണാരാധന അല്ലാതെ ഉള്ള ചില ആരാധനാ രീതികൾ നമ്മുടെ ഇടയിലുണ്ട്. അതും സ്വീകാര്യമാണ് എന്ന് മാത്രമല്ല, അത് തന്നെയായിരുന്നു ഒരു കാലഘട്ടത്തിൽ സ്വീകാര്യമായിരുന്നത്. പണ്ട് കാലങ്ങളിൽ എല്ലാവരും അമ്പലത്തിൽ പോയിട്ടുണ്ടായിരുന്നില്ല, അല്ലേ? കാരണം പലർക്കും അമ്പലത്തിൽ പ്രവേശനം ഉണ്ടായിരുന്നില്ല അന്ന്. പക്ഷെ നമ്മുടെ കുലദേവതയെ നമ്മൾ ആരാധിക്കുമായിരുന്നു. അന്ന് കുലദേവത ഉണ്ടായിരുന്നു നമുക്ക്. അപ്പോൾ എല്ലാവർക്കും അമ്പ എല്ലാ അമ്പലങ്ങളിലും പോകാമെന്നുള്ളൊരവസ്ഥ വന്നപ്പോൾ ഇവിടെ ശ്രദ്ധിക്കപ്പെടാതെ പോയത് കുലദേവതകളാണ്. പലരുടെയും കുലദേവതകൾ ശ്രദ്ധിക്കപ്പെടാതെ അവഗണിക്കപ്പെട്ടിട്ടുണ്ട്. നമ്മുടെ തെറ്റിലേക്ക് വഴുതി വീഴാനുള്ളൊരു കാരണം കുലദേവതകളുടെ, നമ്മുടെ ധർമ്മദൈവത്തിൻ്റെ ആരാധനയിലുള്ള ക്ഷീണം കൂടിയാണെന്ന് പറയാതിരിക്കും. അതുകൊണ്ട് ധർമ്മദൈവത്തെ, കുലദേവതയെ ആരാധിക്കുക. ഈ ധർമ്മദൈവം എന്ന് പറയുന്നത് നമ്മൾ വിചാരിക്കുന്ന നമ്മുടെ കുടുംബത്തിൽ ആരാധിക്കുന്ന ദേവത എന്നുള്ളത് ഒരു തരത്തിൽ ചില ആൾ ഒരു അച്ഛൻ്റെ കുടുംബത്തിലെ ആരാധന, ഞങ്ങളങ്ങനെയാണ്. അല്ല, അച്ഛൻ്റെ കുടുംബത്തിലും അമ്മയുടെ കുടുംബത്തിലും ആരാധിക്കുന്ന ദേവതകൾ നമ്മുടെ കുലദേവത തന്നെയാണ്, ധർമ്മദൈവമാണ് രണ്ടും. കൂടാതെ ആയിട്ട് ആയിട്ടില്ല. ഭാര്യയുടെയോ ഭർത്താവിൻ്റെയോ കുലദേവയോ ദൈവവും ധർമ്മദൈവവും നമ്മുടെ ധർമ്മദൈവമായിട്ട് നമ്മൾ കണക്കാക്കി അതിനാരാധിക്കണം, അതിനെ അവഗണിക്കരുത് എന്നാണ്. ഈ മൂന്ന് ദേവതകളെ നമ്മൾ ആരാധിക്കണം.
പിന്നെ ധർമ്മദൈവം എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിൽ തൊട്ടടുത്തുള്ള ക്ഷേത്രം ഗ്രാമദേവത നമ്മുടെ ധർമ്മദേവതയായിട്ട് കരുതി ആരാധിക്കേണ്ടതാണ്. ഇതൊക്കെ നമ്മൾ ചെയ്യാൻ പറ്റുന്നതാണ്. കാലത്തിനനുസരിച്ച് ഇതിൻ്റെ പരിഗണന വ്യത്യാസം വരുമെന്നുള്ളതാണ്. അപ്പോൾ ഏതായാലും എല്ലാവർക്കും നല്ല ചിന്ത ഉണ്ടാവട്ടെ, നല്ല ക്ഷമയുണ്ടാവട്ടെ, എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വീണ്ടും കാണുമ്പോഴേക്കും എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം.